പത്തനംതിട്ട മൈലപ്ര സഹകരണ ബാങ്ക് തട്ടിപ്പിൽ നിക്ഷേപകർക്ക് പണം തിരികെ നൽകുന്ന കാര്യത്തിൽ വ്യക്തതയായില്ല. തുടർച്ചയായ സമരങ്ങൾ നടന്നിട്ടും ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാകാത്തതിൽ ആശങ്കയിലാണ് നിക്ഷേപകർ. വർഷങ്ങളായി സിപിഎം ഭരിച്ച ബാങ്കിന്റെ മുൻ ഭരണസമിതി അംഗങ്ങളുടെ സ്വത്തുക്കൾ സഹകരണ വകുപ്പ് ജപ്തി ചെയ്തിരുന്നു.
പണം തിരികെ ആവശ്യപ്പെട്ട് കഴിഞ്ഞ മാസം നിക്ഷേപകർ ബാങ്കിന് മുന്നിൽ തുടർച്ചയായ സമരം നടത്തിയിരുന്നു. ഒരു മാസത്തിനുള്ളിൽ നിക്ഷേപകർ ആവശ്യപ്പെട്ട കാര്യങ്ങൾക്ക് തീർപ്പുണ്ടാക്കാമെന്നായിരുന്നു അന്ന് ഉറപ്പു നൽകിയത്. പക്ഷേ ഒരു മാസം പിന്നിട്ടിട്ടും ഒന്നും നടന്നില്ല. നിക്ഷേപകർ പണം ആവശ്യപ്പെട്ട് ബാങ്കിലെത്തുമ്പോൾ ഉദ്യോഗസ്ഥർ കൈമലർത്തുകയാണ്.
ചിട്ടി ചേർന്ന പൈസയാണ്. അന്നേരം ഞങ്ങൾ ആ പൈസയ്ക്ക് ആവശ്യപ്പെട്ട് നിരന്തരം ഇവിടെ വരുന്ന സമയത്തും സൊസൈറ്റിയിലെ നിലപാടെന്ന് പറഞ്ഞാൽ പൈസയില്ല. ഞങ്ങളുടെ ചോദ്യം, ഈ പൈസ എവിടെ പോയി? ഞങ്ങൾ നിക്ഷേപിച്ച പൈസ എവിടെ പോയി? ഞങ്ങൾ ആരുടെയും വീട്ടിലെ പൈസ എടുത്തുകൊണ്ട് തരണമെന്നല്ല പറയുന്നത്. ഞങ്ങൾ നിക്ഷേപിച്ച പൈസ ഞങ്ങളുടെ ആവശ്യത്തിന് തരണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. ഇവർ കഴിഞ്ഞ ദിവസം JR ഓഫീസിൽ പോയി ഞങ്ങൾ സംസാരിക്കുന്ന സമയത്ത് AR അവിടെ ഇരുന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് മേടിക്കാൻ കഴിവുണ്ടെങ്കിൽ ഒന്ന് മേടിയിരുന്ന്.
സമരം നടത്തി കഴിഞ്ഞതിന് ശേഷം ഈ JRനെയും ARനെയും കളക്ടറെയും SP ഒക്കെ പല പ്രാവശ്യം കാണുകയും ഈ ഇതിനകത്തു നിന്ന് 2-3 പേരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് കമ്മിറ്റി കൂടുകയും ആർക്കൊക്കെയാണ് പണം കൊടുത്തത്, ആർക്കൊക്കെ പണം കിട്ടാനുണ്ട്, ആരുടെ നിന്നൊക്കെ പണം ബാങ്കിന് കിട്ടാനുള്ള എന്നുള്ളതിനെപ്പറ്റി വ്യക്തമായ ഒരു ലിസ്റ്റ് കിട്ടണമെന്നാവശ്യപ്പെട്ടിരുന്നു. അതൊക്കെ തരാമെന്നും അതൊക്കെ സമയബന്ധിതമായിട്ട് മീറ്റിംഗ് കൂടി വേണ്ടത് ചെയ്യാമെന്നും ഇവരൊക്കെ പ്രോമിസ് ചെയ്തിരുന്നു.
വിദ്യാഭ്യാസ ചികിത്സാ ആവശ്യങ്ങൾക്ക് പോലും പണമില്ലാതെ വലയുകയാണ് ഇവിടെ പണം നിക്ഷേപിച്ചവർ.
എൻ്റെ കുഞ്ഞുങ്ങളുടെ പഠിത്തത്തിന്, മോളുടെ കുഞ്ഞുങ്ങളുടെ പഠിത്തത്തിന് വേണ്ടി ഒരു മോളിപ്പം ബാംഗ്ലൂർ നേഴ്സിംഗ് പഠിക്കുകയാണ്. അത് മൂന്നാം വർഷമാണ്. അവരെനിക്ക് പൈസ തന്നിട്ടില്ല. എൻ്റെ 4 ലക്ഷം രൂപയുണ്ട്. ഞാനാണെങ്കിൽ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് പുഷ്പഗിരി കഴിഞ്ഞ അപേക്ഷ കൊടുത്ത് എനിക്ക് 5000 രൂപ വരുമെന്ന്. 1 ലക്ഷം രൂപ എനിക്ക് കടം വാങ്ങിച്ച് കൊടുക്കാൻ, പലിശ പോലും കൊടുക്കാൻ വഴിയില്ലാത്തവനാണ്. എനിക്ക് വയസ്സ് 80ആയി. പക്ഷേ ഇവർ ഒന്നും തരുന്നില്ല.
ബാങ്കിലെ ക്രമക്കേട് സംബന്ധിച്ച അന്വേഷണത്തിൽ മുൻ പ്രസിഡന്റ് ജെറി ഷോമൻ, സെക്രട്ടറി ജോഷുവ മാത്യു എന്നിവരുടെ അടക്കം 18 കോടിയുടെ സ്വത്തുക്കൾ സഹകരണ വകുപ്പ് ജപ്തി ചെയ്തിരുന്നു. പണം തിരികെ ലഭിക്കുന്ന കാര്യത്തിൽ വ്യക്തത വരാത്ത സാഹചര്യത്തിൽ വരും ദിവസങ്ങളിൽ പ്രതിഷേധ സമരങ്ങൾ കടുപ്പിക്കാനാണ് നിക്ഷേപകരുടെ തീരുമാനം. janam, Pathanamthitta.